അസ്സലാമു അലൈക്കും. നമുക്ക് ഇപ്പോൾ റമദാൻ മാസത്തിൽ എല്ലാവർക്കും വീട്ടിൽ ചായക്കടിയൊക്കെ നോമ്പ് തുറക്കാനൊക്കെ കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് നമുക്കുണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള സമൂസ ഷീറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ സമൂസ ഷീറ്റ് വാങ്ങുമ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് തണുത്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത് എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു 1/2 കിലോ മൈദയാണ്. അപ്പോൾ 1/2 കിലോ മൈദയ്ക്ക് ഒരു 1/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കല്ലുപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് വെള്ളത്തിൽ അലിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കുഴച്ച് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് വേണം മാവ് കുഴയ്ക്കാൻ. നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നും കൂടെ ഒന്ന് കൈ കൊണ്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഇത് കയ്യിലൊട്ടാതിരിക്കാൻ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിനെ ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടി മാറ്റാം. ഇപ്പോൾ എനിക്കിതിവിടെ 7 ബോളുകളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു ചെറിയ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദമാവ് എടുക്കണം. പിന്നെ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഇല്ല വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇപ്പം നമ്മൾ ഉരുട്ടി വെച്ചേക്കുന്നതിൽ നിന്നും നമുക്ക് ഒരു ബോളെടുത്ത്, ഒരു മാവിൻ്റെ ബോളെടുത്ത് നമുക്ക് മാവിൽ നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് തിരിച്ച് മറിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയ വട്ടത്തിന് കൈകൊണ്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ, ഒരുപാട് നൈസാക്കാതെ കൈകൊണ്ട് നമുക്ക് പരത്തിയെടുക്കാം. അതുപോലെ നമുക്കിനി അടുത്ത ബോളും അതേപോലെ ഒന്ന് ജസ്റ്റ് അതിനകത്ത് വെച്ച് കൈകൊണ്ട് ചെറിയ ചെറിയ വട്ടത്തിനൊന്ന് പരത്തിയെടുക്കാം.
ഇപ്പം ഞാൻ രണ്ടെണ്ണം അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു പരത്തി വെച്ചേക്കുന്ന മാവിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ആ നമ്മൾ പരത്തി വെച്ചേക്കുന്നതിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അതൊരു സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ ഒരു ബ്രഷ് കൊണ്ടോ ഇതിനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും അത് തൂത്തെത്തിക്കാം. ഇനി അതിന് മുകളിലേക്ക് നമ്മൾ വീണ്ടും മൈദമാവാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദമാവിൻ്റെ പൊടിയാണ്. പൊടി വീണ്ടും അതിലേക്ക് മേളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. അതും എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും അത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടെണ്ണം ആക്കി വെച്ചതില്ല, അതിൻ്റെ അടുത്ത ഭാഗം നമ്മളെടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെക്കണം. അതും അതേപോലെ മേളിലോട്ട് വെക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ 2 ലെയറാണ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് 3 ലെയറോ 4 ലെയറോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളതിനെ വെച്ചിട്ട് ആ 2 ലെയറാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. അതിനെ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. നല്ല വട്ടത്തിന് നന്നായിട്ട് പരത്തിയെടുക്കുക. ഞാൻ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഒരുപാട് നേരം ചട്ടിയിലിട്ടേക്കണ്ട. ജസ്റ്റ് ഒന്ന് ഒരു ഭാഗം ഒന്ന് ചൂടായി വരണം. ഒന്ന് ജസ്റ്റ് ഒരു ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. ആ ചേഞ്ചായി വരുമ്പോൾ തന്നെ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഒരു ആ ഭാഗവും നമുക്ക് അതേപോലെ ഒരു 2-3 മിനിറ്റ് മതിയാവും. ഒന്നിട്ടിട്ട് നമുക്കത് എടുക്കാം. ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ലെയറായിട്ടാണ് വരുന്നത്. നമ്മൾ പതുക്കെ കൈ കൊണ്ട്, സ്പീഡിന് ഇളക്കരുത്, ചിലപ്പോൾ കീറിപ്പോവും. പതുക്കെ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അത് ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് വിട്ട് കിട്ടും. ഇപ്പം ഞാനിതിലിപ്പോൾ 2 ലെയറാണ് എടുത്തേക്കുന്നത് കൊണ്ട് നമുക്ക് ഇങ്ങനെ 2 ലെയറായിട്ട് നമുക്ക് പതുക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് എണ്ണയൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കത്തില്ല. എണ്ണയും പിന്നെ പൊടിമാവൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അത് ഒട്ടിപ്പിടിക്കത്തില്ല. ഇപ്പോൾ നമുക്കൊരു സ്ക്വയറായിട്ട് നമുക്കിതിങ്ങനെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല ഒരേ ലെവലിലുള്ള Samoosa Sheet നമുക്ക് കിട്ടും. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ആ 2 മാവിൽ എനിക്കിപ്പോൾ ഇത്രയും ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ആ 2 ബോൾ മാവാണ്. അതിൽ നിന്നിപ്പോൾ ഞാൻ ഇത്രയും ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്.
ഇപ്പോൾ അതുപോലെ തന്നെ ഞാനിത് 3 ബേസ് ചെയ്തതാണ്. 3 മാവിൻ്റെ ബോൾ വെച്ച് ചെയ്തതാണിത്. അപ്പോൾ ഇത് ഞാൻ അതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇളക്കിയെടുക്കണം. നമ്മൾ സ്പീഡിന് ഇളക്കിയാൽ ചിലപ്പോൾ കീറിപ്പോവും. അപ്പോൾ നമ്മൾ പതുക്കെ ശ്രദ്ധിച്ച് ഇളക്കിയെടുക്കാം. ഇത് സിമ്പിളാണ്. നമ്മളിങ്ങനെ ഒരു അരമണിക്കൂറിനകത്തുള്ള ജോലിയേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിട്ടും ഹെൽത്തി ആയിട്ടുമുള്ള ഷീറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളതിന് വേണ്ടി കടയിൽ ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതും ഞാൻ അതുപോലെ ഇട്ട് നന്നായിട്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സൈഡിൽ എക്സ്ട്രാ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള പീസ് ചെറിയ ചെറിയ ഇതൊക്കെ ഇട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് മുറിച്ച് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് ഷീറ്റായിട്ട് എടുക്കാം. ഇപ്പോൾ ഞാൻ അതിലിരുന്ന എല്ലാം അതുപോലെ ആക്കി ഷീറ്റായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഇതിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് ഇതിനകത്തോ പാത്രത്തിലോ എന്തെങ്കിലും പൊതിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാൻ പറ്റും. ഇല്ല, നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെയാണ് കോണാക്കുന്നത്. ആദ്യം നമ്മളിതിനെ കോണാക്കിയിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നന്നായിട്ട് അതിനെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മൈദമാവിൻ്റെ പശയാണ് അതിലേക്ക് തേച്ചത്. മൈദമാവിനെ നമ്മളൊന്ന് ഉപ്പും വെള്ളത്തിലും കൂടെ ഇട്ട് ഒന്ന് കുഴച്ച് ലൂസാക്കി വെച്ചിരിക്കുകയാണ് അത് ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിയും ക്രിസ്പിയായിട്ടുള്ള Samoosa Sheet ഇങ്ങനെ റെഡിയാക്കാം.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ.